ഭാഗ്യ സുരേഷിന്റെ കളമശ്ശേരിയിലെ ചാക്കോളാസ് പവലിയനിൽ നടക്കുന്ന വിവാഹ റിസപ്ഷൻ ചടങ്ങിന്റെ ഏവരും കാത്തിരുന്ന നിമിഷം എത്തിക്കഴിഞ്ഞു. നവദമ്പതികളുടെ ആഘോഷപൂർവമായ വരവ് ആവേശത്തോടെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. സുരേഷ് ഗോപി മകൾക്ക് സമ്മാനിച്ച പത്തു കോടിയുടെ ഏറ്റവും പുതിയ കാറായ റോൾസ് റോയ്സിലാണ് നവദമ്പതികൾ ഹാളിലേക്ക് എത്തിയത്. തൂവെള്ള ഗൗണിൽ അതീവ സുന്ദരിയായാണ് ഭാഗ്യ എത്തിയത്. തൃശ്ശൂരിലെ പ്രശസ്തമായ ജ്വാല ഡയമണ്ട്സിൽ നിന്നുമാണ് ഭാഗ്യയ്ക്കുള്ള വജ്രാഭരണങ്ങൾ എത്തിയത്. വിവാഹത്തിനും മറ്റും ഒരുങ്ങിയതുപോലെ സിമ്പിൾ ആഭരണങ്ങളിൽ എന്നാൽ പകിട്ടൊട്ടും തന്നെ കുറയാതെയാണ് ഭാഗ്യ റിസപ്ഷനും ഒരുങ്ങിയിട്ടുള്ളത്. ഭാഗ്യയുടെ ശരീരപ്രകൃതമനുസരിച്ച് സിമ്പിളായ ആഭരണങ്ങൾ ധരിച്ചത് താരപുത്രിയെ കൂടുതൽ സുന്ദരിയാക്കുകയും ചെയ്തിട്ടുണ്ട്. മകൾ കാറിൽ നിന്നും ഇറങ്ങിയപ്പോൾ സന്തോഷം അടക്കാനാകാതെയാണ് രാധിക സ്വീകരിച്ചത്. അടുത്തുനിന്ന ഗോകുലിന്റെ കൈ ഇറുക്കിപ്പിടിച്ച് ആ സന്തോഷം പങ്കിടുന്നതും കാണാം. കറുത്ത സ്യൂട്ടണിഞ്ഞാണ് വരൻ ശ്രേയസ് എത്തിയിട്ടുള്ളത്. ആ ദൃശ്യങ്ങൾ കാണാം.